ഈ തലമുറ കണ്ട ഇന്ത്യൻ ഫുട്ബോളിലെ ഗോൾഡൻ ബാച്ച് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു സംശയമില്ലാതെ പറയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് കളിച്ച് രാഹുൽ കെ പിയും കോമൽ തട്ടാലും ധീരജ് സിംഗ് മൗമിങ്താമും ഒക്കെ അഴിഞ്ഞാടിയ ഒരു പോർച്ചുഗീസ് കോച്ചിന്റെ ബലത്തിൽ പല വമ്പന്മാരെയും വിറപ്പിച്ച് ഇന്ന് റയൽ മാഡ്രിഡിന്റെ അഭിമാന ഭാജനമായിട്ടുള്ള വിനീഷ്യസ് ജൂനിയർ നയിച്ച ബ്രസീലിയൻ നിരക്കെതിരെ, അദ്ദേഹം കളിക്കുന്ന ബ്രസീലിനെതിരെ ഗോൾ നേടിയ കോമൽ തട്ടാൽ കളിച്ച് പല വമ്പന്മാരെയും വിറപ്പിച്ച് ഫിൽ ഫോഡന്റെ ടീമിനെ വിറപ്പിക്കാൻ കഴിഞ്ഞ് ആ ഇന്ത്യൻ പുലിക്കുട്ടികളും അവരുടെ പരിശീലകനും എവിടെയാണ് ഇപ്പോഴെന്നുള്ളത് ചിലരുടെയൊക്കെ മനസ്സിലുള്ള സംശയമാണ്. പക്ഷെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ട്. ആ ഒരു സ്ക്വാഡ് എവിടെയാണ് എന്ന് നമുക്കിപ്പോൾ ജസ്റ്റ് ഒന്ന് റീവിസിറ്റ് ചെയ്ത് നോക്കാം, റീകളക്ട് ചെയ്ത് നോക്കാം. വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് പോയാൽ നിങ്ങൾ ക്ഷമിക്കണം, എനിക്ക് വലിയ എഡിറ്റിംഗ് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് സാധനം ലോക്കലായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, ആ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കിയ താരം നമ്മുടെ ധീരജ് സിംഗ് മൗമിന്താമാണെന്ന് പറയേണ്ടി വരും. എതിരാളികളുടെ കനപ്പെട്ട ഷോട്ടുകളെ ക്രോസ് ബാറിന് കീഴിൽ നെഞ്ചി വിരിച്ചു നിന്ന് നേരിട്ട ആ വേൾഡ് കപ്പിന് മുമ്പ് നടന്ന വിദേശ പര്യടനങ്ങളിലെല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ധീരജ് സിംഗ് മൗമിന്താം തന്നെയാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യേണ്ട താരം. അദ്ദേഹത്തിന്റെ കരിയറിന്റെ പഴയ കാലഘട്ടങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് മണിക്കൂറുകളോളം നീണ്ടും, അതുകൊണ്ട് നിൽക്കുന്നില്ല. ഇപ്പം എവിടെയാണ്, അല്ലെങ്കിൽ അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് കഴിഞ്ഞ ശേഷം അദ്ദേഹം ഇന്ത്യൻ ആരോസ് പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ആ ഒരു ടീമിനോടൊപ്പം I league കളിച്ചു. അതിനുശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു. ഡേവിഡ് ജെയിംസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരിക്കുന്ന സമയമാണത്. കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിന് മതിയായ അവസരങ്ങൾ നൽകിയിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സമയത്ത് ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന സമയത്ത് പല തവണ മീഡിയാസിന്റെ ടൈറ്റിൽ ഹെഡായി വരാൻ നമ്മളുടെ ധീരജിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഡേവിഡ് പോയതോടുകൂടി അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോയി. അതൊരു മോശം തീരുമാനമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിരവധി അവസരങ്ങൾ തുടർച്ചയായിട്ട് ലഭിച്ചുകൊണ്ടിരുന്ന ധീരജിന് മോഹൻ ബഗാനിലെത്തിയപ്പോൾ ബെഞ്ചിലിരിക്കേണ്ട അവസ്ഥയുണ്ടായി. പിന്നീട് അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് പോയപ്പോഴും റെഗുലറായിട്ട് പ്ലേയിങ് ടൈം ധീരജിന് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പം എഫ് സി ഗോവയിൽ റെഗുലർ റെഗുലറായിട്ട് ധീരജിന് പ്ലേയിങ് ടൈം കിട്ടുന്നുണ്ട് എന്നുള്ളത് ധീരജ് സിംഗ് മൗമിങ്താമിന്റെ തിരിച്ചുവരവായിട്ടാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. പിന്നെ പ്രസുഖൻ സിംഗ് ഗില്ല്, അന്നത്തെ ഇന്ത്യൻ ടീമിന്റെ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പർ ആയിരുന്നു ഗില്ല്. കേരള ബ്ലാസ്റ്റേഴ്സ് ധീരജ് സിംഗ് മൗമിങ്താമിനെ അവസരം കൊടുത്ത് വലിയ പ്രതിഭയാക്കിയതുപോലെ തന്നെ അതിനേക്കാട്ടിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടിയ താരം ഗില്ലായിരുന്നു. ഗില്ല് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു ഒന്നൊന്നര പ്രകടനം തന്നെ കാഴ്ചവെക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായിരുന്ന ആൽബിനോ ഗോമസിന് പരിക്കേറ്റതിനു ശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായി വന്ന് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒടുവിൽ അദ്ദേഹം ഒന്നര കോടി രൂപ പ്രതിഫലം വാങ്ങി ഈസ്റ്റ് ബംഗാളിൽ കളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹവും ഇന്ത്യൻ ആരോസ് പ്രൊജക്ടിന്റെ ഭാഗമായിരുന്നു. അവിടെ നിന്നാണ് ഗില്ലിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുന്നത്. ഇപ്പം ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അത് ആള് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി നല്ല ഡെലി പ്രതിഫലം വാങ്ങിച്ചാണ് കളിക്കുന്നത്. അന്നത്തെ മറ്റൊരു ഗോൾ കീപ്പർ ആയിരുന്നു സണ്ണി ദലിവാൾ എന്ന് പറയുന്ന ഗോൾ കീപ്പർ. എവിടെയാണ് സണ്ണി ദലിവാൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ത്യ വിട്ട് കാനഡയിലേക്ക് ചേക്കേറിയതായിട്ടാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഉയരം തന്നെയായിരുന്നു ആ സമയത്ത് ഏറ്റവും വലിയ highlight. Six point seven inch ആയിരുന്നു, ആറ് ആറടി ഏഴിഞ്ച് ഉയരക്കാരനായിരുന്നു നമ്മളുടെ സണ്ണി ദലിവാൾ. ആ ടീമിലെ ഏറ്റവും ഉയരക്കാരനായ താരം ഇപ്പോൾ കാനഡയിലാണ്. കാനഡയിലെ ഷിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആള് ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയ ശേഷം, ഷിക്കാഗോ നമ്മുടെ അമേരിക്കയിലെ ഷിക്കാഗോ യൂണിവേഴ്സിറ്റി അല്ല, കാനഡയിലെ ഷിക്കാഗോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയ ശേഷം ആള് ഇപ്പം N A C C level one അവിടെ കാനഡയിലെ ഒരു ക്ലബ്ബിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല നിലവാരമുള്ള ക്ലബ്ബിൽ തന്നെയാണ് ആൾ കളിക്കുന്നത്. പിന്നെ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള ബോറിസ് സിംഗിന്റെ കാര്യം ബോറിസ് സിംഗിന്റെ കാര്യം ബോറിസ് എവിടെ പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആ സീസണിൽ ഏറ്റവും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിൽ ഒരാളായിരുന്നു ബോറിസ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് വരെ ഇന്ത്യൻ ആരോസ് പ്രൊജക്ടിന്റെ ഭാഗമായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം മറ്റ് I S L ക്ലബ്ബുകളിലേക്ക് ചേക്കേറുന്ന കാഴ്ച കണ്ടു. ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബോറിസ് എഫ് സി ഗോവയിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും അതിനിടയ്ക്ക് അണ്ടർ സെവൻറ്റീൻ ഇന്ത്യൻ ടീമിലും അണ്ടർ നയൻ ട്വന്റി ഇന്ത്യൻ ടീമിലും എല്ലാം വളരെ മികച്ച പ്രകടനം ബോറിസ് കാഴ്ചവെച്ചു. പക്ഷേ ഇതുവരെയും ബോറിസ് സിംഗിന് ഒരു നാഷണൽ ടീം കോൾ വന്നിട്ടില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. പിന്നെ ആ സമയത്തെ സെന്റർ ബാക്കായിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും വളരെ ഫലപ്രദമായിട്ട് കളിച്ചുകൊണ്ടിരുന്ന താരമാണ് നമ്മുടെ ജിതേന്ദ്ര സിംഗ്. ജിതേന്ദ്ര ജിതേന്ദ്ര സിംഗ് ടീമിലെ മറ്റെല്ലാവരെയും പോലെ തന്നെ I S L move നടത്തിയത് ലേറ്ററാണ്. ആളും അങ്ങോട്ട് പോയത് എങ്ങോട്ടാണ്? ഇന്ത്യൻ ആരോസ് പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് കളിച്ചത്. അതിനുശേഷം അദ്ദേഹം ഐ ലീഗിൽ രണ്ട് സീസണുകളിൽ അവിടെ കളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കളിക്കാൻ പോയ അദ്ദേഹം അഞ്ച് സീസണോളം ജംഷഡ്പൂരിന് വേണ്ടി കളിച്ചു തുടങ്ങി. ജംഷഡ്പൂരിന് വേണ്ടി സെന്റർ ബാക്ക് പൊസിഷനിലും ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലും എല്ലാം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജിത്തുവിനെ ഇപ്പം സൈൻ ചെയ്തിരിക്കുന്നത് ചെന്നൈയിൻ എഫ് സി ആണ്. ചെന്നൈയിൻ എഫ് സി വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു സൈനിങ് ആയിട്ടാണ് ജിത്തുവിൽ കാണുന്നത്. പിന്നെ അൻവർ അലി, അൻവർ അലിയെ കുറിച്ച് മറക്കാൻ എങ്ങനെ പറ്റും? ആ വേൾഡ് കപ്പിൽ ഇന്ത്യയുടെ ഹീറോ അൻവർ അലി ആയിരുന്നു. ഇവിടെ മാം എന്ന് ടാറ്റു ഒക്കെ അടിച്ചിട്ട് വന്ന, ടാറ്റു അല്ല ഹെയർ കട്ടിൽ മാം എന്ന് ഛെ, അമ്മയുടെ പേര് മോം എന്ന് അടിച്ചിട്ട് വന്ന അമ്മ, ആ സംഭവം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അൻവർ അലി അങ്ങനെ ഹെയറിലൊക്കെ സെറ്റ് ചെയ്തിട്ട് വന്ന അൻവർ അലിക്ക് പിന്നീട് തിരിച്ചടികളുടെ കാലഘട്ടമായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായിട്ട് ഇഷ്യൂ ഉള്ളതുകൊണ്ട് പിന്നെ കളിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വന്നു. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അദ്ദേഹത്തിന് ഫുട്ബോൾ കളിക്കുന്നതിന് വിലക്കും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി. ഇന്ന് പലരും ട്രോൾ മെറ്റീരിയലായി കാണുന്ന രഞ്ജിത്ത് ബജാജ് എന്ന് പറയുന്ന മനുഷ്യൻ ഈ അൻവർ അലിയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തു. പിന്നീട് അദ്ദേഹം തിരിച്ചു വരുന്ന, അതായത് രോഗത്തിനോടും ശാരീരിക ദുരവസ്ഥകളോടും പൊരുതി വരുന്ന ഒരു ഇന്ത്യൻ ഫുട്ബോളിലെ പ്രതിസന്ധികളോട് പടവെട്ടി വന്ന റോക്കി ബായ് എന്നൊക്കെ അൻവർ അലിയെ വിശേഷിപ്പിക്കാൻ കഴിയും. ഇപ്പം ആള് കളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലാണ്. അതിനു മുമ്പ് അദ്ദേഹം എഫ് സി ഗോവയിൽ കളിച്ചു. പക്ഷേ ഇദ്ദേഹത്തിന്റെ എഫ് സി ഗോവയിലേക്ക് വരുന്നതിന് മുമ്പ് അൻവർ അലിയെ ആ തകർച്ചയിൽ നിന്നും, തകർച്ചയുടെ പടുകുഴിയിൽ നിന്നും മെച്ചപ്പെട്ട ചികിത്സയും കാര്യങ്ങളൊക്കെ കൊടുത്ത് മുന്നിലേക്ക് കൊണ്ടുവന്നത് അൻവർ അലിയും മിനർവ പഞ്ചാബ്, അൻവർ അലി എന്ന് രഞ്ജിത്ത് ബജാജും മിനർവ പഞ്ചാബുമാണ്. അതൊന്നും ഒരിക്കലും ആർക്കും മറക്കാൻ കഴിയില്ല. ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഫസ്റ്റ് ചോയ്സ് സെന്റർ ബാക്കാണ് അൻവർ അലി. പിന്നെ സഞ്ജീവ് സ്റ്റാലിൻ, ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ടുള്ള മൂവ് ഈ ടീമിൽ നടത്തിയത് സഞ്ജീവ് സ്റ്റാലിനാണ്. മറ്റുള്ളവരെല്ലാവരും ഐ ലീഗിലേക്ക് ഇന്ത്യൻ ആരോസ് പ്രൊജക്ടിന്റെ ഭാഗമായി പോകുമ്പോൾ സഞ്ജീവ് സ്റ്റാലിൻ നേരെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പോയത് പോർച്ചുഗലിലേക്കാണ്. പോർച്ചുഗലിലേക്ക് പോയി അവിടെ അദ്ദേഹം രണ്ട് ടീമുകളുടെ റിസർവ് ടീമിൽ കളിച്ചിട്ടുണ്ട്. അവേസിന്റെയും സർട്ടന്റീസിന്റെയും റിസർവ് ടീമിൽ സഞ്ജീവ് സ്റ്റാലിൻ കളിച്ചു. രണ്ട് വർഷം യൂറോപ്പിൽ നിന്ന ശേഷം അദ്ദേഹം തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നത് കേരള ബ്ലാസ്റ്റേഴ്സിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ മതിയായിട്ട് യൂസ് ചെയ്തില്ല. അത്യാവശ്യം നല്ലൊരു ട്രാൻസ്ഫർ ഫീസ്, അത്യാവശ്യം നല്ലതൊന്നുമല്ല, അന്നത്തെ നല്ലതെന്ന് വേണമെങ്കിൽ പറയാം, അൻപത് ലക്ഷം രൂപ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് മുംബൈ സിറ്റിയിലേക്ക് ആളിനെ മറിച്ചടിച്ചു. അത് വേണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അനുമാനം. ഇപ്പം നമ്മൾ റൈറ്റ് ബാക്കിന് ലാഗ് ചെയ്യുന്നുണ്ട്. ഇപ്പം സഞ്ജീവ് സ്റ്റാലിൻ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കാം. പിന്നെ ആ ടീമിൽ നിന്ന് അധികം പോപ്പുലർ ആവാതിരുന്ന താരങ്ങളിൽ ഒരാളാണ് ഹെൻറി ആന്റണി. ഹെൻറി ആന്റണിയുടെ കഴിവിനെ ഒന്നും നമുക്ക് വില കുറച്ച് പറയാൻ പറ്റത്തില്ല. ഡിഫൻസ് ഡിഫൻഡറായിട്ട് കളിക്കുന്ന ഹെൻറി ആന്റണി ഇപ്പം ഒഡീഷ എഫ് സിയുടെ താരമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അദ്ദേഹത്തിന് അവിടെ ഒരു ഗെയിം ടൈം എന്ന് പറയുന്ന സാധനം ഹെൻറി ആന്റണിക്ക് കിട്ടുന്നതേ ഇല്ല. ഇന്ത്യൻ അണ്ടർ ഇപ്പം ആ ഒരു ടീമില് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പം കരിയറിനോട് നീതി പുലർത്താൻ ഹെൻറി ആന്റണിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യചിഹ്നമാണ്. അദ്ദേഹത്തിന് I S L contract ഇപ്പോഴും ഉണ്ടെങ്കിൽ പോലും ചെന്നൈയിൻ എഫ് സിയോടൊപ്പം ചെന്നൈയിൻ എഫ് സിയിലായിരുന്നു, പിന്നീട് അദ്ദേഹം ഒഡീഷ എഫ് സിയിലേക്ക് ചേക്കേറി. അവിടേക്കൊക്കെ പോയെങ്കിൽ പോലും ഹെൻറി ആന്റണിക്ക് ഇതുവരെയും ഒരു regular game time I S L ക്ലബ്ബുകളിലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഹെൻറി ആന്റണിയുടെ ഒരു ഡ്രോബാക്ക് ആയിട്ട് പറയേണ്ടി വരും. പിന്നെ മധ്യനിര താരമായിട്ട് കളിച്ച നമിത് ദേശ്പാണ്ഡെ എവിടെ പോയി? ദേശ്പാണ്ഡെ ഈ നമ്മുടെ സണ്ണിയോടൊപ്പം നമിത്തും ഒരു എൻ ആർ ഐ പ്ലെയർ ആയിരുന്നു. സണ്ണി ദലിവാൾ കാനഡയിലേക്ക് പോയെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം അതിനുശേഷം കൊളംബിയയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ക്ലബ്ബ് ഇല്ലാതിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തിന് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമിത് ദേശ്പാണ്ഡെ യാതൊരു വിധത്തിലുള്ള ക്ലബ്ബുകളിലും കളിച്ചിട്ടില്ല. മിഡ്ഫീൽഡറായിട്ട് കളിച്ച സണ്ണി ദേശ്പാണ്ഡെയുടെ കാര്യമാണ് നമുക്ക് ഇപ്പോഴും കിട്ടാതിരിക്കുന്നത്. കൊളംബിയയിലേക്ക് ചേക്കേറിപ്പോയ അദ്ദേഹം എൻ ആർ ഐ ആയിരുന്നു. ചിലപ്പോൾ അവിടെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും, വേറെ ഏതെങ്കിലും അൺരജിസ്റ്റേർഡ് ക്ലബ്ബിലൊക്കെ കളിക്കുന്നുണ്ടായിരിക്കാം. നമിത് ദേശ്പാണ്ഡെ ഇപ്പോഴും നമുക്ക് അധികം അപ്ഡേറ്റ് കിട്ടാത്ത താരങ്ങളിൽ ഒരാളായിരിക്കുമാണ്. പിന്നെ സുരേഷ് സിംഗ് വാങ്ചം ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെന്റർ മിഡ്ഫീൽഡറായിട്ടും എല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന ബംഗളൂരു എഫ് സിയുടെ സ്വന്തം മുത്ത് എന്ന് വിശേഷിപ്പിക്കുന്ന സുരേഷ് സിംഗ് വാങ്ചം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും പറയേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സീസണിലെ emerging player of the year പുരസ്കാരം നേടിയത് നമ്മുടെ സുരേഷ് സിംഗ് വാങ്ചമാണ്. മെയിൻലി അദ്ദേഹം ബംഗളൂരു എഫ് സിയുടെ മധ്യനിരയിലെ നിർണായക താരമാണ്. ഇരുപത്തിയേഴ് മത്സരങ്ങൾ രാജ്യത്തിന് വേണ്ടി കളിച്ചിട്ടുള്ള സുരേഷ് സിംഗ് വാങ്ചം ഈ നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിലും കഴിഞ്ഞിട്ടുണ്ട്. സുരേഷ് സിംഗ് വാങ്ചത്തിനെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ നിന്തോയ് മീട്ടൈ നിന്തോ മീട്ടൈ അവിടെ നിന്ന് അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ സാഫ് ചാമ്പ്യൻഷിപ്പിൽ അത്യാവശ്യം, അതായത് അണ്ടർ എയ്റ്റീൻ സാഫ് ചാമ്പ്യൻഷിപ്പിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളിച്ചു. ചെന്നൈ ഇപ്പം ചെന്നൈയിൻ എഫ് സിയുടെ താരമാണ്. അപ്പം നിന്തോയ് മീട്ടയെ കുറിച്ചും അധികം സംഭവമൊന്നും പറയേണ്ട കാര്യമില്ല, ഇപ്പം റെഗുലർലി നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന താരമാണ്. പിന്നെ അമർജിത് സിംഗ് കിയാം, അന്നത്തെ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു അമർജിത് സിംഗ് കിയാം. അദ്ദേഹത്തിന് ഒരു പ്രതീക്ഷിച്ച ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പം അന്ന് ക്യാപ്റ്റന്റെ ആംബാൻഡ് അണങ്ങി ടീമിനെ മുഴുവനും കൺട്രോൾ ചെയ്ത താരത്തിന് മറ്റുള്ളവരുടെ ഒപ്പം I S എല്ലിലേക്ക് എൻട്രി പോലും നടത്താൻ കഴിയാത്ത അവസരമായിരുന്നു. അത് ദുഃഖകരമായിട്ടുള്ള വസ്തുതയാണ്. അദ്ദേഹം പിന്നെ ഈസ്റ്റ് ബംഗാളിൽ കളിക്കുന്ന കാഴ്ച കണ്ടു. ഒടുവിൽ അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്നത് റൗണ്ട് ഗ്ലാസ് പഞ്ചാബിന്റെ നിർണായക താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബെസ്റ്റ് എന്ന് പറയുന്ന അദ്ദേഹം ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി കളിച്ച കാലഘട്ടമാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ യൂത്ത് കരിയറിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം നാല് ക്ലബ്ബുകളെ I S എല്ലിൽ ഇതുവരെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ലോൺ അടിസ്ഥാനത്തിൽ ഇഷ്ടം പോലെ ട്രാൻസ്ഫറുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ എവിടെയും ക്ലച്ച് പിടിക്കാൻ അമർജിത് സിംഗ് കിയാം എന്ന് പറയുന്ന അന്നത്തെ ക്യാപ്റ്റന് കഴിഞ്ഞില്ല. നമ്മുടെ ജീക്സന്റെ കസിനും കൂടിയാണ് കേട്ടോ അമർജിത് സിംഗ് കിയാം. പിന്നെ അഭിജിത്ത് സർക്കാർ, അഭിജിത്ത് സർക്കാർ ആണ് ഏറ്റവും നിരാശപ്പെടുത്തിയെന്ന് പറയാം. അഭിജിത്ത് സർക്കാരിന് ഇതുവരെയും ഒരു I S L entry ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ കളിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അഭിജിത് സർക്കാർ മറ്റ് അദ്ദേഹത്തിന്റെ സഹതാരങ്ങളെല്ലാം എവിടെയെങ്കിലുമൊക്കെ എത്തിയപ്പോൾ അഭിജിത് സർക്കാരിന് ഇതുവരെയും ഒരു ടോപ്പ് ലെവൽ എൻട്രി നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. പക്ഷെ അദ്ദേഹം ഇത്തവണ നടത്താനുള്ള സാധ്യതയുണ്ട്. കാരണം കൊൽക്കത്ത ജയന്റ്സ് ആയിട്ടുള്ള Mohammedan Sporting Club I S എല്ലിലേക്ക് വരുന്നുണ്ട്. മുഹമ്മദൻസിന്റെ താരമാണ് നമ്മുടെ താരമായിട്ടുള്ള അഭിജിത് സർക്കാർ. ആള് റിയൽ കാശ്മീരിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, മുഹമ്മദൻസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, പിന്നെ ഇന്ത്യൻ ആരോസ് പ്രൊജക്ടിന്റെ ഭാഗമാണ്. ഇതാണ് അഭിജിത് സർക്കാരിനെ കുറിച്ചുള്ളത്. പിന്നെ വൺ ആൻഡ് ഓൺലി ഹീറോ ജീക്സണെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ആ ടീമിലെ ഏറ്റവും പ്രോലിഫറന്റ് ആയിട്ടുള്ള താരമാണ് അദ്ദേഹം. അന്ന് ഫിഫ വേൾഡ് കപ്പ് വേദിയിൽ ഇന്ത്യക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുള്ള ഒരേ ഒരു താരം അത് ജീക്സൺ സിംഗ് രാജുവാണ്. കൊളംബിയക്കെതിരെ അദ്ദേഹം നേടിയ ആ ഒരു ഹെഡർ ഗോൾ മറക്കാൻ നമ്മളെ കൊണ്ട് എങ്ങനെ പറ്റും? ആ ജീക്സനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്പോട്ടിൽ സൈൻ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാമാണ് താരം. ജീക്സന് വേണ്ടിയിട്ട് വളരെ ലൂക്രേറ്റീവ് ആയിട്ടുള്ള ഓഫറുമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പല തവണ വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും എല്ലാം ജീക്സന്റെ മോള് വട്ടമിട്ട് പറക്കുന്നുണ്ട്. വളരെ വലിയ സാലറി പാക്കേജ് ആണ് ജീക്സൺ ഓഫർ ചെയ്യുന്നത്. പക്ഷേ ഇതുവരെയും ജീക്സൺ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോകാൻ താല്പര്യം അറിയിച്ചിട്ടില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. വീഡിയോയുടെ ലെങ്ത് ഇപ്പൊ തന്നെ കൂടിയിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും നമുക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ നോക്കാം. പിന്നെ ലാലങ് മാവിയ റാൾട്ടെ അപ്പൂയ എന്ന അന്നത്തെ ലെഫ്റ്റ് വിങ്ങർ ഇപ്പോഴെവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സീസണിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ തന്നെയായിരുന്നു അപ്പൂയ. രാജ്യത്തെ ആ സമയത്ത് ഏറ്റവും മികച്ച ഫേമസ് ഫേസുകളിൽ ഒന്നും അപ്പൂയായിരുന്നു. പിന്നീട് ഈ താരങ്ങളിൽ വെച്ച് ഒരു I S L ടീമിന്റെ ക്യാപ്റ്റൻ ആംബാൻഡ് ആദ്യം അണിയുന്ന താരം നമ്മുടെ അപ്പൂയായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ക്യാപ്റ്റനായിരുന്നു. വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അപ്പൂയെ അവിടെ നിന്ന് Manchester Mumbai City F C തൂക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് നാഷണൽ ടീം കോച്ചായിട്ടുള്ള ഇഗോസ്റ്റി മാച്ചുമായിട്ട് അപ്പൂയയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളത് നമുക്കൊക്കെ അറിയാം. ഏതായാലും അപ്പുയ നാഷണൽ എനിക്ക് എക്സാം എഴുതണമെന്നും പറഞ്ഞ് ഇത്തവണത്തെ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരങ്ങളിൽ നിന്നും അപ്പുയ സ്കിപ്പായി പോയി. അപ്പുയ ഒരു അസറ്റ് തന്നെയാണ്. പിന്നെ നവോറത്തിന്റെ കാര്യം, നങ്ദോംബ നവോറം കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച താരമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലർക്കെങ്കിലും നവോറത്തിനെ കാര്യം അറിയായിരിക്കും. മിനർവ പഞ്ചാബ് അക്കാദമിയുടെ പ്രൊഡക്റ്റാണ് നവോറം. പിന്നെ അദ്ദേഹം കുറച്ച് ലോൺ മൂവുകൾ നിരവധി ക്ലബ്ബുകളിലേക്ക് നടത്തിയിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് അദ്ദേഹം നടത്തിയിരുന്നു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയർ ആയിരുന്നു. ഇപ്പം നവോറം ജംഷഡ്പൂർ എഫ് സിയുടെ പ്ലെയർ ആണ് എന്ന് പറയാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അദ്ദേഹം ജംഷഡ്പൂർ എഫ് സിയുടെ പ്ലെയർ ആയിരുന്നു. ഇപ്പം നവോറം ജം ജെ എഫ് സി തന്നെ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ മുഹമ്മദ് ഷാജഹാൻ മുഹമ്മദ് ഷഹജാന്റെ കാര്യം മുഹമ്മദ് ഷാജഹാന്റെ കാര്യം പറയാനാണെങ്കിൽ അദ്ദേഹവും ഒരു ഗെയിം ടൈം കണ്ടെത്താൻ സ്ട്രഗിൾ ചെയ്ത താരം തന്നെയായിരുന്നു. അദ്ദേഹം ഐ ലീഗിൽ രണ്ട് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിനിടയിൽ അദ്ദേഹം ഡൽഹി യുണൈറ്റഡിന് വേണ്ടിയിട്ടും ഡൽഹി എഫ് സിക്ക് വേണ്ടിയിട്ടും ട്രാവുനൊക്കെ വേണ്ടി കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ അദ്ദേഹം റെഗുലർ ഗെയിം ടൈം കിട്ടാതെ ലോക്കൽ ക്ലബ്ബുകളിലൊക്കെ പ്രൊഫഷണൽ കോൺട്രാക്ട് ഇല്ലാതെയും കളിക്കുന്നതായിട്ട് ചില റിപ്പോർട്ടുകളുണ്ട്. പിന്നെ ഫോർവേഡ് ലൈനിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളുടെ റഹീം അലി റഹീം അലി അന്ന് വലിയ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കിയില്ല. അത്യാവശ്യം ഫാൻ ഫേവറേറ്റ് ആവാൻ റഹീം അലിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഒരു ക്യൂട്ട് ബോയ് ആയിരുന്നു റഹീം അലി. ബംഗാളിയായ റഹീം അലി ഇപ്പം ചെന്നൈയിൻ എഫ് സി വിടാനുള്ള തീരുമാനത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇനി സുനിൽ ഛേത്രിയുടെ പകരക്കാരനാവുമെന്നൊക്കെ പറയുന്നുണ്ട്. റഹീം അലിയെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് നിന്ന് മെഴുകേണ്ട കാര്യമില്ല. അനിരുദ്ധ ജാദവിന്റെ കാര്യവും പറയണമല്ലോ. അദ്ദേഹം അറ്റാക്കിംഗ് ഓപ്ഷനുകളിൽ വിവിധ ഓപ്ഷനുകളിൽ സ്യൂട്ടായിട്ടുള്ള പ്ലെയറാണ് അനികേത് യാദവ്. അദ്ദേഹം കോലാപ്പൂരിലാണ് ജനിച്ചു വളർന്നത്. I S L അദ്ദേഹം ഹൈദരാബാദ് എഫ് സിയുടെ താരമായിരുന്നു, ജംഷഡ്പൂർ എഫ് സിയുടെ താരമായിരുന്നു, ഒഡീഷ എഫ് സിയുടെ താരമായിരുന്നു. അപ്പം എമംഗ് ഇന്ത്യൻ ഫോർവേഡ്സ് ഇദ്ദേഹം അത്യാവശ്യം ഗോൾ സ്കോറിംഗ് എബിലിറ്റി ഉള്ള താരമാണ്. പക്ഷേ അദ്ദേഹം I S എല്ലിൽ ഇതുവരെയും ഒന്നും മെച്ചപ്പെട്ട പ്രകടനം നടത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കൊരു അത്ഭുതപ്പെടുത്തുന്ന വസ്തുതകളിൽ ഒന്നാണ്. പിന്നെ രാഹുൽ കെ പി, അന്ന് രാഹുൽ കെ പിയുടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു പോസ്റ്റിലിടിച്ച് മടങ്ങിയത്. ആ ഒരു ഷോട്ട് മാത്രം മതിയായിരുന്നു രാഹുൽ കാപ്പി രാഹുൽ കെ പി എത്രമാത്രം മികച്ചവനാണെന്ന് തെളിയിക്കാൻ. അദ്ദേഹത്തിന്റെ pace, audacity, decision making skill, finishing പാടവും എല്ലാം കൊണ്ടും ഫാൻ ഫേവറേറ്റ് ആയി മാറാൻ രാഹുൽ കെ പി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം രാഹുൽ അത്ര മികച്ച ഫോമിലല്ല. രാഹുൽ രാഹുലിന്റെ പ്രകടനത്തിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ പോലും ആരാധകരിൽ ഒരു വിഭാഗം രാഹുലിൽ ഇപ്പോഴും സാറ്റിസ്ഫൈഡ് അല്ല. രാഹുലിൽ നിന്നും മാസ്മരികമായിട്ടുള്ള പ്രകടനങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. അവിടെ ഇനിയാണ് കൂട്ടത്തിലെ കൊമ്പൻ കോമൽ തട്ടാൽ. അന്ന് ഇന്ത്യൻ നെയ്മർ, ഇന്ത്യൻ ഫുട്ബോളിലെ വണ്ടർ കിഡ്, ഇന്ത്യൻ ഫുട്ബോളിനെ ഭാവിയിൽ അടക്കി ഭരിക്കാൻ പോകുന്നവൻ, ഛേത്രിയുടെ അപ്പനായി വരാൻ പോകുന്നവൻ എന്നൊക്കെ നമ്മൾ അഹങ്കാരത്തോടെ പറഞ്ഞിരുന്ന ആ വെറൈറ്റി ഹെയർ സ്റ്റൈലുള്ള കോമൽ തട്ടാലിന്റെ കരിയർ ഒരു ട്രാജഡി ആയി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എനിക്ക് മോഹൻ ബഗാനോടുള്ള വെറുപ്പിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പയ്യന്റെ കരിയർ കൊണ്ട് തൊലച്ചു കളഞ്ഞതാണ്. ആളിന് ആ സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഓഫർ ഉണ്ടായിരുന്നു, മോഹൻ ബഗാനിൽ നിന്നും ഓഫർ ഉണ്ടായിരുന്നു. അന്ന് നിന്നെ ഇത്ര മത്സരം കളിപ്പിക്കാം, ഗെയിം ടൈം കൊടുക്കാന്നൊക്കെ വാക്കാൽ ഉറപ്പ് നൽകിയിട്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അന്നത്തെ അത്ലറ്റിക്കോ ഡി കൊൽക്കത്ത താരത്തിനെ സ്വന്തമാക്കുന്നത്. ചെയ്തത് ലിറ്ററലി ചീറ്റിംഗ് ആയിരുന്നു. മത്സരങ്ങളിൽ കളിപ്പിച്ചിരുന്നു, പക്ഷേ അവസാനം തീരാറാകുമ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് കളിക്കാൻ കൊടുക്കുമായിരുന്നു. അവിടെയാണ് പിഴച്ചത്. I S എല്ലിലേക്ക് ഡയറക്റ്റ് വരേണ്ട തീരുമാനം കോമൽ തട്ടാൽ എടുക്കണ്ടായിരുന്നു. മറ്റുള്ളവരെ പോലെ ഐ ലീഗിൽ നിന്നായിരുന്നെങ്കിൽ പതിയെ സെറ്റാവാനുള്ള സമയം കോമൽ തട്ടാലിനുണ്ടായിരുന്നു. ആ ഒരു ഡിസിഷൻ മേക്കിംഗ് പാളിപ്പോയി, അദ്ദേഹം ഒന്നുമല്ലാതായിപ്പോയി. പിന്നെ അദ്ദേഹം ജംഷഡ്പൂരിന്റെ പ്ലെയറാണിപ്പം. ജംഷഡ്പൂരിലെ ആളിന് റെഗുലർ പ്ലേയിങ് ടൈം കിട്ടുന്നില്ല. അദ്ദേഹം മെന്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആണ്. കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞത് ഞാൻ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യില്ല, എനിക്കിനി തിരിച്ചു വരണം, പഴയതുപോലെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി എടുക്കണം എന്നൊക്കെ ആള് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം കോമൽ തട്ടാൽ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇവരെല്ലാം കൊണ്ട് നടന്ന അന്നത്തെ പോർച്ചുഗീസ് പരിശീലകനായിട്ട് ലോയിസ് നോട്ടൻ ഡി മാറ്റോസ് എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് അയാളെയൊക്കെ നിലനിർത്തി കൊണ്ടുവന്നായിരുന്നെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ ടീം വേറെ ലെവലായനെ. ഈ കണ്ടെന്നരങ്ങി ഉഡായിപ്പ് ഈഗോസ്റ്റിമാച്ചിൻ്റെയൊക്കെ വായിൽ ചെന്ന് കയറി കൊടുക്കാതെ ഇങ്ങനെയൊക്കെ പരിശീലകനായി നിയമിച്ചായിരുന്നെങ്കിൽ വേറെ ലെവലായനെ. അപ്പം അദ്ദേഹം ഇന്ത്യൻ ആരോസിന് അപ്പം ഇന്ത്യൻ ആരോസിന്റെ പരിശീലകനായിരുന്നു. അതായത് ആ ഒരു ടീമിന്റെ പരിശീലകനായിട്ട് ഐ ലീഗിലും ഈ ടീമിനെ കൊണ്ട് മികച്ച പ്രകടനം നടത്താൻ സാധിച്ചിരുന്നു. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനെ വരെ വിറപ്പിക്കാൻ ഐ ലീഗിലെ കുഞ്ഞു ഇന്ത്യൻ ആരോസ് എന്ന കുഞ്ഞു പിള്ളേരുമായിട്ട് ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് ഇന്ത്യ വിട്ടു. ചില പേഴ്സണൽ ഇഷ്യൂസ് കാരണമാണ് അദ്ദേഹം ഇന്ത്യ വിട്ടത്. പിന്നെ അദ്ദേഹം പോർച്ചുഗീസ് ഫോർത്ത് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള എഫ് സി ടെറാസയ്ക്ക് വേണ്ടിയിട്ടാണ് അവസാനം സേവനം അനുഷ്ഠിച്ചത്. എനിക്ക് ഈ വീഡിയോയുടെ ലെങ്ത് എത്രമാത്രം ഉണ്ടെന്ന് അറിയില്ല, അതുകൊണ്ട് മാക്സിമം ചുരുക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇത് ഫുള്ള് സേവ് ആയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഫോണിന് അത്രയ്ക്ക് മെമ്മറി ഉണ്ടോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. അപ്പം എന്തായാലും കുറച്ച് ഒരു ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.